ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമായ ഒരു നടിയാണ് ഡോണ അന്ന. എന്നാൽ കുറച്ചു കാലമായി കന്യാദാനം പരമ്പരയിലെ അനുവായിട്ടാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടം. എന്നാൽ ഇപ്പോഴിതാ കന്യാദാനം പരമ്പരയിൽ നിന്നും ഡോണ പിന്മാറിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. എന്നാൽ തന്റെ പിന്മാറ്റത്തെക്കുറിച്ച് എവിടെയും പറഞ്ഞിട്ടില്ലെങ്കിലും പുതിയ നടി പരമ്പരയിൽ എത്തിയതോടെയാണ് താരത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ കമന്റുമായി ആരാധകർ എത്തിയത്. എന്തുകൊണ്ടാണ് പിന്മാറിയതെന്നും ഇനി ആരൊക്കെ വന്നാലും അനുപമ എന്ന കഥാപാത്രം ഡോണ തന്നെയാണ് ഏറ്റവും മികച്ചത് എന്ന അഭിപ്രായമാണ് പ്രേക്ഷകർക്കും. അതേസമയം മറ്റു സീരിയലിലൊന്നും താരം കമ്മിറ്റ് ചെയ്തിട്ടില്ല. എന്നിട്ടും ഈ സീരിയലിൽ എന്തിനാണ് പിന്മാറിയത് എന്നാണ് പലരും ചോദിക്കുന്നത്. എല്ലാവരും ഇഷ്ടപ്പെട്ടു വരികയായിരുന്നു. ഈ ഒരു പിന്മാറ്റം വല്ലാതെ വിഷമമായി പോയി എന്നാണ് ആരാധകരും പറയുന്നത്. വെബ് സീരീസ് മുതലേ മലയാളികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് അണ്ണാ ഡോണ. ആ സ്നേഹം ഇപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് താരത്തിന്റെ പെട്ടെന്നുള്ള ഈ ഒരു പിന്മാറ്റം പ്രേക്ഷകർക്കും വിഷമമായത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. കൂടാതെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക.